Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ മറ്റൊരു പകൽക്കാലത്തിനായി, പ്രഭാതത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. ഇന്നൊരിക്കൽ കൂടി ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളുമായി സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം തന്ന നല്ല കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവ വചനം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നതിനായി, വാസ്തവമായി സ്വർഗത്തിലെ ദൈവം നമ്മളോട് സംസാരിക്കാൻ പോകുന്നതിനായി ഞാൻ എന്റെ ദൈവത്തെ വാഴ്ത്തുകയാണ്. നമുക്കൊരുമിച്ച് വചനധ്യാനത്തിനകത്തേക്ക് പ്രവേശിക്കാം. ഇന്ന് ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 22-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവ് എന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായി. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. Hallelujah, glory to Lord. ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലേ, ദൈവപ്രസാദം എപ്പോഴാണ് എന്നിലേക്ക് വാസ്തവമായി ഇറങ്ങി വരുന്നത്? യേശു കർത്താവിന്റെ ജീവചരിത്രത്തിനകത്ത് 33.5 തിരുവയസ്സ് താൻ ഈ ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ രഹസ്യ ജീവിതത്തിന് ശേഷം പരസ്യ ശുശ്രൂഷയുടെ പ്രാരംഭഘട്ടത്തിൽ സ്നാപക യോഹന്നാനാൽ സ്നാനമേൽക്കുവാൻ വേണ്ടി അതാ ജലാശയത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവ് എന്ന പോലെ അവന്റെ മേലിലേക്ക് ഇറങ്ങി വന്നു. നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി. ദൈവത്തിലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവ പ്രസാദമുണ്ടോ? ദൈവപ്രസാദമുണ്ടാകുവാൻ ഞാൻ എന്ത് ചെയ്യണം? വിശുദ്ധ തിരുവെഴുത്ത് ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ 66 പുസ്തകങ്ങളടങ്ങിയ വേദപുസ്തകത്തിലെ ഓരോ പുസ്തകങ്ങളും നമ്മുടെ കൈകളിൽ ദൈവത്തിന്റെ വചനമായി പരിശുദ്ധാത്മാവ് കോർത്ത് ഇണക്കിയ 66 പുസ്തകങ്ങൾ ഏകദേശം 1600 വർഷങ്ങൾ കൊണ്ട് ആദ്യ എഴുത്തുകാരനെന്ന് വിശേഷിപ്പിക്കുന്ന മോശയും അവസാന എഴുത്തുകാരനെന്ന് വിശേഷിപ്പിക്കാവുന്ന യോഹന്നാനും ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകം മോശ എഴുതുന്നതും അവസാന പുസ്തകമായ യോഹന്നാന്റെ വെളിപ്പാട് അത് എഴുതുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം 1600 വർഷങ്ങളാണ്. ക്രിസ്തു ജനിക്കുന്നതിന് മുൻപേ 1500 വർഷങ്ങൾക്ക് മുൻപേ മോശ എഴുതാൻ തുടങ്ങിയത് ക്രിസ്തു മരിച്ചതിന് ശേഷം ഏകദേശം AD 100 ആ വർഷത്തിലാണ് അതിന്റെ എഴുത്തുകൾ അവസാനിക്കുന്നത്. എന്നാൽ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തി മുതൽ അവസാന പുസ്തകമായ വെളിപ്പാട് വരെ വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ സാന്നിധ്യം, 40ഓളം എഴുത്തുകാർ പല സ്ഥലങ്ങളിലിരുന്ന് അവർ എഴുതിയതെല്ലാം ഒരുമിച്ച് ചേർത്ത് നമ്മളുടെ കയ്യിലേക്ക് തന്നതിനെ ഓർത്തൊന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. പരിശുദ്ധാത്മാവ് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ദൈവപ്രസാദം എന്നിൽ വരുവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ പുസ്തകം എടുത്ത് വായിച്ചാൽ അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് ദൈവപ്രസാദം വരുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന്. ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, സ്വർഗത്തിലെ ദൈവം പറഞ്ഞ ഒരു ശബ്ദം, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദമുണ്ടായി എന്ന് നമ്മൾ വായിക്കുന്നു. യേശു കർത്താവിൽ ആർക്ക് പ്രസാദമുണ്ട്? പിതാവായ ദൈവത്തിന് പുത്രനായ യേശു കർത്താവിൽ പ്രസാദമുണ്ട്, പ്രസാദിച്ചിരിക്കുന്നു എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. ഇതുപോലെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിനകത്ത് മാറ്റമില്ലാത്ത തിരുവചനത്തെ വായിച്ച് എങ്ങനെയാണ് നമ്മൾ ദൈവപ്രസാദം ഉള്ളവരായി മാറുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. റോമർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 19-ാമത്തെ തിരുവെഴുത്ത് പറയുന്നു, നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷിക രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനും നീതിക്കും അടിമകളായി സമർപ്പിക്കും. ദൈവത്തിന് മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുന്നു, നമ്മളിൽ ദൈവപ്രസാദമുണ്ടാകുവാൻ നാം ഒന്നാമത് ചെയ്യേണ്ട പ്രവൃത്തി അവൻ അയച്ചവനിൽ വിശ്വസിക്കുക, യേശു കർത്താവിൽ വിശ്വസിക്കുക. യേശു കർത്താവിൽ വിശ്വസിക്കുന്നവനിൽ ദൈവപ്രസാദമുണ്ട്. യേശു കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സ്വർഗം വിളിക്കുന്നത് വിശുദ്ധനെന്നാണ്, നീതിമാനെന്നാണ്. ഇന്ന് പകൽക്കാലം റോമർക്കെഴുതിയ ലേഖനത്തിൽ ഈ വിശുദ്ധനെ കുറിച്ച് തിരുവെഴുത്ത് സംസാരിക്കുന്നു. നിങ്ങളുടെ ജഡത്തിന് ബലഹീനതയുണ്ട്, അതുകൊണ്ട് മാനുഷിക രീതിയിൽ ഞാൻ പറയുകയാണ് എന്ന് പറഞ്ഞ് ധന്യനായ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനായി അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നൗ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിപ്പിൻ. Praise the Lord, hallelujah. ഈ വചനം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മളിൽ എങ്ങനെ ദൈവപ്രസാദം നമ്മളിൽ എങ്ങനെയാണ് ദൈവപ്രസാദം ഉണ്ടാവുക? അബ്രാഹാമിനോട് ദൈവം ഇടപെട്ടുകൊണ്ട് പറഞ്ഞു, നിനക്ക് ഞാനൊരു സന്തതിയെ തരും. പക്ഷെ അബ്രാഹാം സാറയുടെ വാക്ക് കേട്ട് സാറയുടെ ദാസിയായിരുന്ന ഹാഗറിനെ പ്രാപിക്കുകയും ഹാഗറിൽ ഒരു ഇസ്മായിൽ ജനിക്കുകയും ചെയ്തു. ജഡപ്രകാരം ജനിപ്പിച്ച ഒരു മകൻ. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്തമോ അത് സാറ അത്ഭുതമായി ഒരു പ്രസവം നടത്തി ഒരു ഇസഹാക്ക് പുറത്തു വരുന്നതായിരുന്നു. ഇത് പ്രകാരം രണ്ട് വ്യക്തികൾ പുറത്തു വരുമ്പോൾ ഒന്ന് ജഡപ്രകാരമുള്ള ഒരു മകൻ, രണ്ടാമത്തേത് ഇസഹാക്കാണ്, വാഗ്ദത്തപ്രകാരമുള്ള ഒരു സന്തതി. അപ്പോൾ ദൈവം പറഞ്ഞത് അനുസരിച്ച് പുറത്തു വരുന്ന ഒരു സന്തതി അബ്രാഹാമിന്റെ ഇഷ്ടപ്രകാരം, അബ്രാഹാമിന്റെ ഭാര്യയായ സാറയുടെ ഇഷ്ടപ്രകാരം പുറത്തു വരുന്ന, ജഡപ്രകാരം പുറത്തു വരുന്ന ഒരു സന്തതി ഇസ്മായേൽ. ശ്രദ്ധിച്ചു പഠിച്ചാൽ മനസ്സിലാകും നമ്മുടെ ജഡത്തിന്റെ ബലഹീനത ഇവിടെ വ്യക്തമാണ്. ദൈവം കൽപ്പിച്ചിരിക്കെ, ദൈവം വാഗ്ദത്തം കൊടുത്തിരിക്കെ അത് മറന്നു കളഞ്ഞുകൊണ്ട്, അത് വിട്ടുകളഞ്ഞതുകൊണ്ട് നമ്മുടെ ജഡത്തിന്റെ പുറകെ പോയി ഒരു ചിന്ത അബ്രാഹാമിന് വന്നു. അതിൽ ഒരു ഹാഗാറിൽ ഒരു ഇസ്മായിൽ പുറത്തു വരുന്നു. ഇതുപോലെ നമ്മുടെ ജഡത്തിന് ബലഹീനതയുണ്ട് എന്ന് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ആദ്യമായി ദൈവപ്രസാദം നമ്മളിലേക്ക് വരുവാൻ നമ്മൾ ചെയ്യേണ്ടത് അവൻ അയച്ചവനിൽ, യേശു കർത്താവിൽ, അവന്റെ പുത്രനിൽ വിശ്വസിക്കുക എന്നുള്ളത് ആണ് എങ്കിൽ, രണ്ടാമത്തേത് അവനെ വിശ്വസിച്ച്, ആ വിശ്വസിച്ച വിശ്വാസി, വിശുദ്ധൻ, നീതിമാൻ ചെയ്യേണ്ട രണ്ടാമത്തെ പ്രവൃത്തി ഈ ബലഹീനത ജഡത്തിലുണ്ടെന്ന് മനസ്സിലാക്കി നമ്മുടെ അവയവങ്ങളെ മുൻപ് നമ്മൾ പാപ സ്വഭാവത്തിന് അടിമപ്പെട്ടിരുന്നപ്പോൾ നമ്മുടെ ആ അവയവങ്ങളെ അധർമ്മത്തിനായി, അശുദ്ധിക്കും അധർമ്മത്തിനും അടിമകളാക്കി വെച്ചിരുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. എന്താ ചെയ്യേണ്ടത്? ഇതേ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കുവിൻ എന്ന് പറഞ്ഞാൽ, മുൻപ് നമ്മൾ പാപ സ്വഭാവത്തിന് അടിമകളായിരുന്നപ്പോൾ ചെയ്തു പോന്നിരുന്ന പാപങ്ങൾ, ഒരു നുണ പറയുന്നതിന് പ്രത്യേക ഒരു പഠനമൊന്നും ആവശ്യമില്ല, സാധാരണ അങ്ങ് നുണ പറയും. ഒരു അസൂയ വരുവാൻ പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല, സാധാരണ അസൂയ അങ്ങ് വരും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ ഭാഗമായി അനേക പാപങ്ങൾ നാം അറിയാതെ ഒരു പ്രത്യേക എഫേർട്ട് എടുക്കാതെ നമ്മൾ ചെയ്തു പോന്നിരുന്നു. ഇതുപോലെ ഇപ്പോൾ ക്രിസ്തുയേശുവിൽ നമ്മളായിരിക്കുന്നത് കൊണ്ട് നമ്മുടെ അവയവങ്ങളെ പ്രത്യേകിച്ചൊരു എഫേർട്ടും എടുക്കാതെ, നേരത്തെ എങ്ങനെയാണോ ഒരു എഫേർട്ടും എടുക്കാതെ നുണ പറഞ്ഞിരുന്നത്, അതുപോലെ ഇപ്പോൾ നമ്മൾ സത്യം പറയുവാൻ പഠിക്കണം.
നമ്മൾ നേരത്തെ ഒരു എഫേർട്ടുമില്ലാതെ എങ്ങനെയായിരുന്നോ വെറുപ്പ് കാണിച്ചിരുന്നത്, അതുപോലെ ഒരു എഫേർട്ടുമില്ലാതെ ഇപ്പോൾ സ്നേഹിക്കാൻ പഠിക്കണം, സ്നേഹിക്കാൻ പ്രാക്ടീസ് ചെയ്യണം. സോ നമ്മുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കാനാണ് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ ദൈവപ്രസാദത്തിന് വേണ്ടി നമ്മളുടെ ശരീരം കൊണ്ട് ചെയ്യാൻ പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം റോമാലേഖനത്തിൽ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. പഴയ നിയമം പഠിക്കുമ്പോൾ ഒത്തിരി യാഗങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഏകദേശം 5ഓളം യാഗങ്ങളാണ് പഴയ നിയമ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ പുതിയ നിയമത്തിനകത്ത് ധന്യനായ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പ്രബോധിപ്പിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായ നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. സമ്പൂർണമായ ഒരു സമർപ്പണമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ യാഗങ്ങൾക്കും ആ യാഗത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ സഹിതം ഒരു വ്യക്തി ആ യാഗം കഴിക്കുവാൻ കൊണ്ടുപോകേണ്ട സാമഗ്രികൾ ഒത്തിരിയാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, പുതിയ നിയമത്തിലെ വ്യവസ്ഥയനുസരിച്ച് നിന്റെ കയ്യിലുള്ള എന്തെങ്കിലും സാധന സാമഗ്രികളോ നിന്റെ പണമോ എന്റെ ദൈവത്തിന് ആവശ്യമില്ല. കാരണം യാഗങ്ങളുടെയെല്ലാം പൂർത്തീകരണമായ ക്രൂശീകരണം, നസ്രായനായ യേശു കർത്താവിന്റെ മരണം ഒരു യാഗത്തോടുകൂടി അവസാനിക്കുമ്പോൾ പഴയ നിയമത്തിന്റെ എല്ലാ നിഴലും പൊരുളായിക്കൊണ്ട് കാൽവറി ക്രൂശിൽ വെളിപ്പെട്ടതുകൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവപൈതലെ, നിന്റെ കയ്യിലുള്ള യാതൊന്നും, നിന്റെ കയ്യിലുള്ള പണമോ നിന്റെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു സാമഗ്രികളോ സാധനങ്ങളോ എൻ്റെ ദൈവത്തിന് ആവശ്യമില്ല. പക്ഷേ പുതിയ നിയമത്തിന്റെ വ്യവസ്ഥ പ്രകാരം ആവശ്യമുള്ളത് നിന്നെയാണ്. നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവപൈതലെ, നിന്നെയാണ് എൻ്റെ ദൈവത്തിന് ആവശ്യം. നിന്നെ കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ ശരീരത്തെ കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ കണ്ണുകൾ കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ ചെവിയെ കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ നാവ് കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ ബുദ്ധി കൊണ്ട് എൻ്റെ ദൈവത്തിന് ആവശ്യമുണ്ട്. നിന്റെ ശരീരം, നിന്റെ കാലുകൾ, നിന്റെ കൈകൾ, എല്ലാത്തിനെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. ഇന്ന് പകൽക്കാലം ആ ഒരു സമ്പൂർണ്ണ സമർപ്പണം, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയുമുള്ളതുമാക്കി ദൈവത്തിന് പ്രസാദമുള്ള, ദൈവം പ്രസാദിക്കണമെങ്കിൽ ആലയത്തിനകത്ത് പോയി ആരാധിച്ചാൽ ദൈവം പ്രസാദിക്കുമെന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ ദൈവം പ്രസാദിക്കണമെന്നില്ല. കാരണം ദൈവത്തിന്റെ വചന വ്യവസ്ഥ പ്രകാരം പറയുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നാല് ചുവരുകൾക്കകത്ത് ഒരു ഞായറാഴ്ച പോയി ദൈവത്തെ കൈയടിച്ച് പാടി ആരാധിച്ച് ദൈവത്തെ അങ്ങ് പ്രസാദിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ചാൽ അതൊരു ഭോഷത്വമായി മാറും. അതെല്ലാം ആരാധനയുടെ ഒരു ഭാഗമാണ്. എങ്കിലും യഥാർത്ഥത്തിൽ പുതിയ നിയമത്തിന്റെ വ്യവസ്ഥയനുസരിച്ച് സ്വർഗത്തിലെ ദൈവം പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അകത്ത് വസിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് അപ്പോസ്തലന്മാർ മാറി മാറി ചോദിക്കുമ്പോൾ, നമ്മൾക്ക് അറിവ് ദൈവവചനത്തിലൂടെ ലഭിക്കുമ്പോൾ, അതേ ആലയം നമ്മുടെ അകത്താണെന്ന് മനസ്സിലാക്കി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, പഴയ നിയമത്തിനകത്ത് പ്രാകാരമെന്നും വിശുദ്ധമെന്നും അതിവിശുദ്ധമെന്നും പറയുന്ന ആ ആലയത്തിന്റെ അതിവിശുദ്ധ സ്ഥലത്ത് ഇറങ്ങി വരുന്ന ദൈവ തേജസ് ഇന്ന് പുതിയ നിയമ വ്യവസ്ഥയ്ക്കകത്ത് ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ, വിശുദ്ധന്റെ, നീതിമാന്റെ അകത്തളത്തിലേക്ക് ഇറങ്ങി വന്ന് അവനിൽ വസിക്കുന്ന ദൈവ തേജസ് അറിയുന്ന ദൈവ പൈതലെ, നീ ഒരു മന്ദിരമാണെന്നറിയണം, നീ ദൈവത്തിന്റെ ആലയമാണെന്നറിയണം. അതുകൊണ്ട് നാല് ചുവരുകൾക്കുള്ള കെട്ടിടങ്ങൾക്കകത്ത് പോയി കൈയടിച്ച് പാടി ദൈവത്തെ പ്രസാദിപ്പിക്കുകയല്ല വേണ്ടത്. ആരുമില്ലാത്ത സമയത്ത്, ആരും നിന്നെ നോക്കാനില്ലാത്ത സമയത്ത്, നീ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നിന്റെ ജീവിതത്തിലെ വിശുദ്ധി എത്രമാത്രമെന്ന് നീ രുചിച്ചറിയുമ്പോൾ അവിടെയാണ് ദൈവപ്രസാദം ഇറങ്ങി വരുന്നത്. ആരും കാണാതിരിക്കുമ്പോൾ, ആരും കാണില്ലെന്ന് വിചാരിക്കുമ്പോൾ നിന്റെ ശരീരത്തെ വിശുദ്ധിയോടെ കാക്കുവാൻ നിനക്ക് സാധിക്കുമോ? അപ്പോഴാണ് ദൈവപ്രസാദം ഇറങ്ങുന്നത്. കാരണം നിന്റെ ശരീരത്തിനകത്ത്, ആത്മാവിനകത്ത് ഇറങ്ങി വരുന്ന ദൈവ തേജസ്സിനെ അനുഭവിച്ചറിയുന്ന ദൈവ പൈതലായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ദൈവപ്രസാദത്തിന് അവൻ അയച്ചവനിൽ വിശ്വസിക്കുക, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുമ്പോൾ, ഈ രക്ഷയ്ക്കപ്പുറം ദൈവത്തിന്റെ പ്രസാദം നിന്നിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ ഇവിടെ വ്യക്തമായി എഴുതിയിരിക്കുന്നു, ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഒരു സമ്പൂർണ്ണ സമർപ്പണം എന്റെ ശരീരം കൊണ്ട് നീ ചെയ്യുന്നുവെങ്കിൽ അവന് നിന്നിൽ പ്രസാദമുണ്ടാകും. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിലെ ഒരു ചോദ്യം, നിനക്ക് ദൈവപ്രസാദം ആവശ്യമാണോ? ദൈവം നിന്നിൽ പ്രസാദിക്കണമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നീ ഏകനായിരിക്കുമ്പോൾ, നീ ഒറ്റക്കായിരിക്കുമ്പോൾ ആരെയെങ്കിലും കാണിക്കുവാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നവനായി മാറാതെ, ആരെയെങ്കിലും പ്രസാദിപ്പാൻ വേണ്ടി, മനുഷ്യനെ പ്രസാദിപ്പാൻ വേണ്ടി നാല് ചുവരുകൾക്കടി ഉള്ളിൽ പോയി ദൈവത്തെ ആരാധിച്ച് പ്രസാദിപ്പിക്കാൻ നിൽക്കാതെ, അതിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നീ ജീവിക്കുന്ന ചുറ്റുപാടിൽ, നീ എവിടെയാണോ ജീവിക്കുന്നത് ആ ചുറ്റുപാടിൽ നിന്റെ ശരീരത്തെ വിശുദ്ധമായി കാക്കുവാൻ നിനക്ക് ഇപ്പോൾ ഈ മെസ്സേജ് കേൾക്കുമ്പോൾ തൊട്ട് ഒരു തീരുമാനമെടുക്കുവാൻ സാധിച്ചാൽ, ഞാനിന്ന് പറയുന്നു, പരിശുദ്ധാത്മാവിൽ പറയുന്നു, ഒരു ദൈവപ്രസാദം നിന്നെ കാത്തിരിക്കുന്നു. ഒരു ദൈവപ്രസാദം നിന്നെ കാത്തിരിക്കുന്നു. നമ്മൾ ആദ്യം വായിച്ചു കേട്ടതുപോലെ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം നീയും കേൾക്കുവാൻ, അതെ, അവന്റെ പുത്രനായ യേശു കർത്താവിൽ അവൻ പ്രസാദിച്ചിരുന്നത് പോലെ അവനെ വിശ്വസിച്ച്, അവനിൽ ആശ്രയിച്ച്, അവനെ പിൻപറ്റിയിരിക്കുന്ന നീ നിന്റെ ശരീരത്തെ ബുദ്ധിയുള്ള ആരാധനയായി ജീവനും വിശുദ്ധിക്കും കാക്കുമെങ്കിൽ ഇതാ നിനക്ക് ഒരു ദൈവപ്രസാദം ഇറങ്ങി വരുവാൻ പോവുക. ഇന്ന് പകൽക്കാലം എന്നെ കേട്ടുകൊണ്ടിരുന്ന ദൈവപൈതലെ, നമുക്കൊരു നിമിഷം കണ്ണുകളെ ഒന്ന് ദൈവസന്നിധിയിൽ അടക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗസ്ഥനാഥ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരങ്ങളെ കർത്താവെ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവെ, ജീവനും വിശുദ്ധിയുമുള്ള കർത്താവെ ബുദ്ധിയുള്ള ആരാധനയായി അവിടത്തേക്ക് പ്രസാദമുള്ള കർത്താവെ ഒരു കുഞ്ഞായി ജീവിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നപ്പ, ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ അയച്ച് അതിനു വേണ്ടുന്ന ബുദ്ധിയോപദേശം അവിടുന്ന് നൽകുമാറാകണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നുമല്ല, ഞങ്ങളേതുമല്ല, സമ്മതിക്കുന്നപ്പ, ദൈവ കൃപയിൽ ഞങ്ങളെ പൊതിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മുന്നോട്ടുള്ള ജീവിത യാത്രയിൽ, മരുഭൂ യാത്രയിൽ കർത്താവെ അവിടുത്തെ പ്രസാദത്തിനായി ഞങ്ങൾ കാംക്ഷിച്ചാഗ്രഹിക്കുന്നു. കർത്താവെ, അതിനു വേണ്ടുന്ന ദൈവകൃപ ഞങ്ങളുടെ മേൽ ചൊരിയുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നു, യേശു കർത്താവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. God bless you. ദൈവം നിന്നെ സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസം അനുഗ്രഹമായി തീരട്ടെ. അമേൻ.